കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കൊടിക്കുന്നിൽ സുരേഷ് എം പി. സ്ഥാനാർത്ഥി നിർണയത്തിനായി രൂപീകരിച്ച കോർ കമ്മിറ്റിയിൽ എസ് സി എസ് ടി വിഭാഗങ്ങളെ ഒഴിവാക്കിയെന്നും ഗുരുതരമായ അനീതിയും വിവേചനവുമാണെന്നും കൊടിക്കുന്നിൽ ആരോപിച്ചു. ഇടപെടൽ ആവശ്യപ്പെട്ട് ദീപാദാസ് മുൻഷിക്ക് കൊടിക്കുന്നിൽ കത്തയച്ചു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്താണ് കൊടിക്കുന്നിലിന്റെ പരാതി?
ശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിലെ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പ് സമിതികളിൽ എസ് സി എസ് ടി നേതാക്കളെ പൂർണ്ണമായും ഒഴിവാക്കി എന്നുള്ളതാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറയുന്നത്. ഈ കേരളത്തിലെ മണ്ഡലം, ബ്ലോക്ക്, നിയമസഭ, ജില്ലാ തലങ്ങളിൽ ഈ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിനായി രൂപീകരിച്ചിട്ടുള്ള കോർ കമ്മിറ്റികളിൽ ഈ എസ് സി എസ് ടി വിഭാഗങ്ങളിലെ നേതാക്കളെ പൂർണ്ണമായും ഒഴിവാക്കിയത് സംബന്ധിച്ചാണ് ഇത്തരമായിട്ടുള്ള ഒരു കത്ത് അയച്ചിട്ടുള്ളത്. ഈ ഗുരുതരമായിട്ടുള്ള അനീതിയും വിവേചനപരമായിട്ടുള്ള നടപടിയുമാണെന്നാണ് ഈ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ തേടിയാണ് ഈ A I C C general secretary ആയിട്ടുള്ള ദീപാ മുൻഷിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. എന്തായാലും യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് അടക്കമുള്ള ഈ സംഘടനകൾക്ക് ഈ പ്രതിനിധാനം നൽകിയിട്ടുണ്ടെങ്കിലും ഈ എസ് സി എസ് ടി വിഭാഗങ്ങളെ ഒഴിവാക്കുന്നു എന്നുള്ള പരാതി തന്നെയാണ് ഇതിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ അടക്കം ഈ വിരോധപരമായിട്ടുള്ള ഒരു നടപടിയാണ് ഇതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറയുന്നുണ്ട്. ഈ പാർട്ടി അധ്യക്ഷനടക്കം ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു. എന്നാലും ഇതിൽ നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു വിഷയം അത് നേതൃത്വത്തിനെ തന്നെ, ദേശീയ നേതൃത്വത്തിനെ തന്നെ അറിയിക്കുവാൻ വേണ്ടിയിട്ടൊരു തീരുമാനമായിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസിൽ ഇത്തരത്തിൽ ഈ അതൃപ്തി തുടരുകയാണ്. അത് ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ പല കമ്മിറ്റികളിലും ഇത്തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നു. അതിൽ ഈ എസ് സി എസ് ടി വിഭാഗങ്ങളെ ഒഴിവാക്കുന്നു എന്നുള്ള പരാതി ഉയരുന്നു. എന്തായാലും ഇത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഒരു എം പി തന്നെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പാർട്ടിയുടെ സാമൂഹ്യനീതി, സമത്വം, പ്രാതിനിധ്യത്വം എന്നീ മൂല്യങ്ങൾ നിലനിർത്തണമെന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെ ഇത്തരമൊരു കത്ത് കൊടിക്കുന്നിൽ സുരേഷ് അയച്ചതിൽ അയച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തരത്തിലൊരു നാണക്കേട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ,
കാരണം നേതൃത്വത്തിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് ഈ കത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്.
യെസ്, അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് കൊടിക്കുന്നിൽ സുരേഷ്.